ഹലോ ഫ്രണ്ട്സ്, ഇത് nelliyampathyയിൽ ഇന്നലെ രാത്രി സഞ്ചാരികൾ കണ്ട പുള്ളിപ്പുലിയാണ്. രാത്രി നമ്മൾ നെല്ലിയാമ്പതിയിലേക്ക് പോകുന്നവർ, ബൈക്കിലൊക്കെ പോകുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള പുള്ളിപ്പുലിയൊക്കെ റോഡിൻ്റെ സൈഡിൽ കാണപ്പെടുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ അറിവ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ പോകുന്ന ബൈക്കിലും ഓട്ടോറിക്ഷയിലും പോകുന്നവർ പ്രത്യേകം സൂക്ഷിക്കണം. വലിയ അപകടം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാവും ചാൻസ് കൂടുതലാണ്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നെല്ലിയാമ്പതിയിലേക്ക് രാത്രി കാലങ്ങളിലുള്ള സഞ്ചാരം. പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക. രാത്രികാലങ്ങളിൽ സഞ്ചാരം ഒഴിവാക്കുക. പുള്ളിപ്പുലി മറ്റേ റോഡിൻ്റെ സൈഡിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.